ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓണത്തിനായുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴി നല്ല വിലക്കുറവ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചീമേനിയിൽ ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഓണം സ്പെഷ്യൽ ടോപ്പുകളുടെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. Medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 700 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 630 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. യോക്ക് പോർഷനിൽ മനോഹരമായ പെയിൻറ്റ് വർക്കും അതേപോലെ തന്നെ ത്രെഡ് വർക്കുമാണ് വരുന്നത്. റേറ്റ് വരുന്നത് 700, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 630 രൂപക്ക്. വ്യത്യസ്തമായ 10ഓളം പാറ്റേൺ ആണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. മിറർ വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കുമാണ് വരുന്നത് യോക്ക് പോർഷനിൽ. ഇതിന്റെ റേറ്റ് വരുന്നത് 840 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 750 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഓണം സ്പെഷ്യൽ ടോപ്പുകളുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. യോക്ക് പോർഷനിൽ മനോഹരമായ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ഇതും വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 800 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 720 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, XL, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണം സ്പെഷ്യൽ ടോപ്പുകളുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. Medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. ലൈനിങ്ങോട് കൂടിയാണ് ഇത് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ മനോഹരമായ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 780 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 660 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഓണത്തിനായുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. യോക്ക് പോർഷനിൽ മനോഹരമായ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 780 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 700 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഓണം സ്പെഷ്യൽ ടോപ്പുകളുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് രണ്ട് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ബോഡി മുഴുവനായും ഫ്രണ്ട് സൈഡിൽ വർക്ക് വരുന്നുണ്ട്. കോപ്പർ വർക്കാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ടോപ്പിന്റെ റേറ്റ് വരുന്നത് 700 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 630 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇപ്പോൾ കാണിച്ചതിന്റെ തന്നെ രണ്ടാമത്തെ കളർ. ഫ്രണ്ട് സൈഡിലെ വർക്ക് ഇതിന് ഗോൾഡൻ കളറിലാണ് വന്നിരിക്കുന്നത്. ലൈനിങ് കൂടി കൂടി വരുന്ന ഈ മനോഹരമായ ടോപ്പിന്റെ റേറ്റ് വരുന്നത് 700 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 630 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, XL, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണം സ്പെഷ്യൽ ടോപ്പുകളുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. Medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഫ്രണ്ട് സൈഡിൽ ബോഡി മുഴുവനായും ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ടോപ്പിന്റെ റേറ്റ് വരുന്നത് 660 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 590 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
ഹെവി ക്വാളിറ്റി മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടോപ്പ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 660 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 590 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ മറ്റൊരു പാറ്റേൺ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 660 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 590 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. ഓണം സ്പെഷ്യൽ ടോപ്പുകളുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. 660 ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 590 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഓണം സ്പെഷ്യൽ ടോപ്പുകളുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. യോക്ക് പോർഷനിൽ അജ്രക് വർക്കിൽ ത്രെഡ് വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കും മിറർ വർക്കുമാണ് വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കും അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയലുമാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 700 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 630 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണം സ്പെഷ്യൽ ടോപ്പുകളുടെ കളക്ഷനാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത്. ഒരു ഫ്രോക്ക് മോഡൽ ടോപ്പാണ് ലാസ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1080. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഏകദേശം 960 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നല്ല വിലക്കുറവിൽ ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഓണത്തിനായി പുതുതായി വന്ന ഡ്രസ്സുകളുടെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.